സാധാരണ വീഡിയോസൊന്നും പ്രതികരിക്കാറില്ല, പക്ഷേ ഇത് പ്രതികരിച്ചേ പറ്റും. കാരണം ഇത് തായ്ലൻഡിലെ നമ്മുടെ ബാങ്കോക്കിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. കാണാം നമുക്ക് എന്താ കാര്യം.
ഇന്നലെ മ്യാൻമറിൽ വലിയ ഭൂചലനമാണ് ഉണ്ടായത്.
അപ്പോൾ എല്ലാവർക്കും അറിയാം, തായ്ലൻഡിൽ അല്ലെങ്കിൽ ബാങ്കോക്കിൽ ഒരു ഭൂചലനമൊക്കെ ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നലെയല്ല, മെനഞ്ഞാന്ന് വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ ഞായറാഴ്ച. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് twenty four news twenty four news നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖനായിട്ട് ഒരു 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 സംവാദം എന്തോ എന്തോ നടക്കുകയാണ്, എന്തോ ഒരു ഫോൺ കോൺഫറൻസോ എന്തോ സംഭവമാണ്. കാണാം നമുക്ക് എന്താ വീഡിയോ.
ബാങ്കോക്കിൽ നിന്ന് ബൈജു കൊട്ടാരക്കരയാണിപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. ഈ ബൈജു, മ്യാൻമറിൽ വലിയ
ബൈജു കൊട്ടാരക്കര, നമ്മളെ പഴയ സംവിധായകൻ. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് മുന്നേ.
ആയിട്ടുള്ളത്, അവിടുത്തെ ഒരു സ്ഥിതി എന്താണ് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ ഉന്മേഷ, ഈ മ്യാൻമറിലെ സാഗിങ് എന്ന സ്ഥലത്താണല്ലോ ഇന്നലെ ഉച്ചയ്ക്ക് ആ പന്ത്രണ്ട് അമ്പതോടെ ഈ ഈ ഭൂകമ്പം അവിടെ ഭൂചലനം അവിടെ നേരിട്ടത്. അതായത് ആ എട്ട് പോയിന്റ് മൂന്നാണ് റിക്ടർ സ്കെയിലിൽ എന്നാണ് ഇവിടെ നാട്ടിൽ പറയുന്നതെങ്കിലും ചില വിദേശ മാധ്യമങ്ങളുമൊക്കെ ആ സെവൻ പോയിന്റ് സെവൻ ആണ് എന്ന് പറയുന്നു. പക്ഷേ ബാങ്കോക്കിൽ ഇത് അനുഭവപ്പെട്ടത് ഏഴ് പോയിന്റ് ഏഴാണ് ഇവിടുത്തെ മാഗ്നിറ്റ്യൂഡായി ഇവർ സ്ഥിരീകരിക്കുന്നത്. എന്താണെങ്കിലും ശരി, അവിടുന്ന് എണ്ണൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട് ബാങ്കോക്കിലേക്ക്. ബാങ്കോക്കിലും ആ നല്ല രീതിയിൽ തന്നെ പ്രകമ്പനമുണ്ടായി. ബാങ്കോക്കിൽ തന്നെ ഈ സിറ്റിക്കടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ഇന്നലെ ആ വിഷ്വലും ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ കാണിച്ചിരുന്നു. ഒരു ഹോട്ടലിൽ നിന്ന് അറുപത് നിലയുള്ള ഒരു ഹോട്ടലിന്റെ അറുപതാമത്തെ നിലയ്ക്ക് മുകളിലുള്ള ആ പിന്നെ പൂളിൽ നിന്ന് വാട്ടർ പിന്നെ അതായത് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് വീടുകളും ആ നിരവധി ആ ഭിത്തികൾ വിണ്ടുകീറുകയും
ആയിരക്കണക്കിന് വീഡിയോകളൊക്കെ കണ്ടു. അതേത് വീഡിയോസാണെന്ന് അയച്ചു തരാമോ? തായ്ലൻഡ് ബാങ്കോക്കിൽ കൂടുതലും ഫ്ലാറ്റുകളും അതുപോലുള്ള കോണ്ടോ അങ്ങനെയുള്ളതാണ്. വീടുകളൊക്കെ ഞാൻ കണ്ടിട്ടില്ല വീഡിയോസ്.
ഈ സാഗിങ്ങിനോട് ചേർന്ന് കിടക്കുന്ന ബാങ്കോക്കിന്റെ അതിർത്തി പ്രദേശത്തുള്ള ആ ഒരു വലിയ ആ മുപ്പത് നിലയുള്ള ഒരു കെട്ടിടമാണ് ഇന്നലെ തകർന്നു വീണത്. ആ
ബാങ്കോക്കിൻ്റെ അതിർത്തി പ്രദേശം ബാങ്കോക്ക് തന്നെയാണത്. ബാങ്കോക്കിൻ്റെ അതിർത്തി പ്രദേശം എന്നല്ല, ബാങ്കോക്കിൽ തന്നെയാണ് ആ ഒരു ഫ്ലാറ്റ്. ബാങ്കോക്ക് തന്നെയാണെന്നൊക്കെ അറിയാൻ കാരണം ബാങ്കോക്കിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ, അതായത് റെയിൽവേ സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ബാങ്കോക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഈ ഒരു കൊളാപ്സായ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ആ ഒരു അടുത്താണ്. അതുമാത്രമല്ല ബാങ്കോക്കിൽ, തായ്ലൻഡിൽ ബാങ്കോക്കിലെ ഏറ്റവും വലിയ മാർക്കറ്റ്, നൈറ്റ് മാർക്കറ്റ് ചത്തുച്ചക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബിൽഡിംഗ് കിടക്കുന്നത്. അതിർത്തി പ്രദേശം എന്നെല്ലാം പറഞ്ഞാൽ അറിയില്ല.
ആ തകർന്നു വീണതിൽ മൂന്ന് മരണമാണ് ഇന്നലെ അവരെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ അതിപ്പോൾ പത്തോളം മരണം എന്നവർ പറയുന്നു. അതേപോലെ തന്നെ എഴുപതോളം ആളുകളെ കാണാതായി എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഏതാണ്ട് ആ ഇരുന്നൂറിലധികം ആളുകളെ കാണാതായിരിക്കുന്നു. അതിന്റെ സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇവിടുത്തെ ഈ
ഇരുന്നൂറ് പേരെ കാണാനില്ല എന്ന് പറഞ്ഞത് എവിടുത്തെ ആൾക്കാരാണെന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന് ഞാൻ അവിടെ പോയതാണ്, ഈ ഇൻസിഡൻറ്റ് നടന്ന ആ ഒരു ആ ഒരു സ്പോട്ടിൽ ഞാൻ പോയതാണ്. അവിടെ അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട് എത്ര പേര് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എത്ര പേര് കാണാതായിട്ടുണ്ട്, എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ട് ഇതുവരെ, എത്ര പേര് ഇഞ്ചേർഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ് പേരൊക്കെ
ആ വളരെ ദുഷ്കരം പിടിച്ചൊരു കാര്യം തന്നെയാണ്. പോലീസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എത്രയുള്ളൊരു ആ എന്താ പറയാ ഒരു എഫിഷ്യൻസി അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല എന്നാണ് വരുന്ന വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്.
ഈ വാർത്തകളൊക്കെ എവിടുന്നാ വരുന്നത്? തായ് പോലീസിനെ കുറിച്ച് താങ്കൾക്ക് യാതൊരു ധാരണയില്ലാന്ന് മനസ്സിലായി. കാരണം ഒരു ഏഴ് വർഷം മുന്നേ രണ്ടായിരത്തി പതിനെട്ട് എല്ലാവർക്കും അറിയാം, തായ്ലൻഡിലെ നോർത്ത് ഭാഗത്ത് ചിയാങ്റായ് ഭാഗത്ത് ഒരു പന്ത്രണ്ട് കുട്ടികൾ ഒരു ഒരു ഗുഹയിൽ പെട്ടായിരുന്നു. ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലായിരുന്നു തോന്നുന്നു. പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് അവരെ ജീവനോടെ കിട്ടിയത്. അത് ഈ തായ് പോലീസും ഇവിടുത്തെ നേവിയും എല്ലാം ഇടപെട്ടിട്ടാണ് അത് കിട്ടിയത്. അതിനെ സഹായിക്കാൻ വേണ്ടി, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സേനകളും വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് തായ് പോലീസിന് എഫിഷ്യൻസി ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ സാറേ കഷ്ടം തന്നെ.
അതുപോലെ ഈ റെസ്ക്യൂ ഏജൻസികളെയാണ് റെസ്ക്യൂവിന് വേണ്ടി അവരിവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. ഇന്നലെ
റെസ്ക്യൂ ഏജൻസിനെ ഏൽപ്പിച്ചത് പറഞ്ഞാൽ അതിലൊരു തെറ്റുണ്ടോ? റെസ്ക്യൂക്കാരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. പോലീസിന് അതിൻ്റേതായ ഒരു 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 പരിമിതി ഉണ്ടാവും. അപ്പോൾ അതിന് അവർ സപ്പോർട്ട്, ഗവൺമെൻറ് സപ്പോർട്ട് ആവശ്യപ്പെടുന്നത് ചിലപ്പം ഇങ്ങനെയുള്ള റെസ്ക്യൂ ടീമിനോടും അല്ലെങ്കിൽ മറ്റുള്ള സേനകളോടും ആയിരിക്കാം. അതൊക്കെ ഇങ്ങനെ ഉന്നയിച്ച് ഉന്നയിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഊന്നി ഊന്നി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ ബാങ്കോക്കിലെ തന്നെ ചില അതിർത്തി പ്രദേശങ്ങളിലും അതേപോലെ തന്നെ സിറ്റി വിട്ടുള്ള, അത് ഞങ്ങളൊക്കെ താമസിക്കുന്ന ഹോട്ടലിനടുത്തേക്കൊക്കെയുള്ള ആ സ്ഥലങ്ങളിലുമൊക്കെ ഇന്നലെ രാത്രി തുടർചലനം ഉണ്ടായി. അതിനെ തുടർന്ന് ഞാൻ
തുടർചലനമൊന്നും ഞങ്ങൾക്കൊന്നും ബാധിച്ചില്ല. ഞങ്ങളും ബാങ്കോക്കിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ ഒരു ഉച്ച ടൈമിൽ മൂന്ന് നാല് തവണ, രണ്ട് രണ്ട് തവണ അല്ല മൂന്ന് തവണ അടുപ്പിച്ച് ചെറിയൊരു ആ ഒരു ഇതുണ്ടായിരുന്നു. ഫസ്റ്റ് തവണ നല്ല നല്ല ഒരു ഇതായിരുന്നു, നല്ല ഒരു ഇതായിരുന്നു സംഭവിച്ചത്. ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലായി. നല്ല ഷേക്കിംഗ് ആയിരുന്നു, നല്ലൊരു ഷിവറിങ് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം അങ്ങനെ ഒരു പറയാൻ വിധത്തിലുള്ള ഒരു ഇതൊന്നുമില്ല, പക്ഷെ സംഭവിച്ചു. ഇല്ല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ രീതിയിൽ ആ ഒരു ഫസ്റ്റിലാണ് ഇതൊക്കെ സംഭവിച്ചത്, ഈ ഒരു ബിൽഡിംഗ് ഒക്കെ കോലാപ്സ് ആയത്. അല്ലാതെ വേറെ അങ്ങനെ ഇഞ്ചേർഡ് ആയ കേസൊന്നും ഇതുവരെ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഇവിടുത്തെ തായ് മലയാളി സമുദായത്തിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ആർക്കെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം ഇവർ താമസിക്കുന്നു, നമ്മുടെ ഇവിടെ മലയാളികളായാലും ശരി ഇന്ത്യൻസ് ആയാലും താമസിക്കുന്ന ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ക്രാക്കും അല്ലെങ്കിൽ ചെറിയ വിള്ളലും അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ആയിട്ടുള്ളൂ. ചിലത് സെക്യൂരിറ്റി ഇഷ്യൂ കൊണ്ട് അവർ അവിടെ നിന്ന് താമസം മാറ്റിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസത്തിലേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക്. ചിലപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യിപ്പിക്കും, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഞാനും എന്റെ സുഹൃത്തും ഒക്കെ രാത്രി രണ്ടു മണിയോടെ അവിടെ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി താര താരതമ്യേന ഒരു നാലും അഞ്ചും നിലയുള്ള ഹോട്ടലുകളിലേക്ക് മാറാൻ വേണ്ടി അവർ പറഞ്ഞു. അങ്ങനെ മറ്റൊരു ഹോട്ടലിലേക്കൊക്കെ വരേണ്ട ഒരു അവസ്ഥയുണ്ടായി രാത്രിയിൽ. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. അങ്ങനെയാണ് ട്രെയിനുകൾ പലതും ആ ദീർഘദൂര ട്രെയിനുകൾ, അതായത് ഈ മ്യാൻമറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തുള്ള ആ ചില ആ സ്ഥലങ്ങളും അതേപോലെ തന്നെ അങ്ങോട്ടേക്ക് പോകുന്ന ട്രെയിനുകളും അങ്ങോട്ടേക്ക് പോകുന്ന ബസ് റൂട്ടുകളും ബസ്സുകളും ഒക്കെ ഇപ്പൊ നിർത്തിവെച്ചിരിക്കുന്നു. അതിന്റെ കാരണം അവിടെ ആ റോഡുകൾ താറുമാറായിരിക്കുന്നു, റെയിൽവേ പാലങ്ങൾ താറുമാറായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ ബാങ്കോക്കിലും സംഭവിച്ചിരിക്കുന്നു.
ബാങ്കോക്കിൽ യാതൊരു വിധത്തിലുള്ള റോഡിനോ ട്രെയിനിനോ ബസ്സിനോ ഫ്ലൈറ്റിനോ തകരാറുകൾ സംഭവിച്ചിട്ടില്ല. എല്ലാം അതുപോലെ തന്നെ ഓടുന്നുണ്ട്. ഇന്നലെ മെനഞ്ഞാന്നും ഞാനത് യൂസ് ചെയ്തതാണ്. അതിൽ ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞില്ല. ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ അവരത് ഷട്ട് ഡൗൺ ചെയ്തായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ആൾക്കാർ ക്രൗഡ് കൂടണ്ടെന്നുള്ള ഒരു ഇത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. ഇലക്ട്രിക് ബസ്സായാലും പ്ലെയിനായാലും എന്തായാലും അത് അതുപോലെ തന്നെ ഓടുന്നുണ്ട്. യാതൊരു പ്രശ്നം ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ബാങ്കോക്ക് സിറ്റിയിലാണെങ്കിൽ തന്നെയും സിറ്റിയിലും ആളുകൾക്ക് ഒരുപാട് ഭയമുണ്ട്. ആ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് പതിനേഴ് മില്യണോളം ആളുകളാണ്, ഒരു കോടി എഴുപത് ലക്ഷത്തോളം
പതിനേഴ് മില്യൺ ആളുകൾ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നുണ്ട്. പിന്നീടാണ് പുള്ളി പറഞ്ഞത് ആയിരം വീടുകളൊക്കെ നിലം പതിച്ചു അല്ലെങ്കിൽ ക്രാക്കായെന്നൊക്കെ. എനിക്കറിയില്ല അത് ബാങ്കോക്ക് സിറ്റിയിൽ സംഭവിച്ചാണോ.
ആളുകളാണ് ഇവിടെ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റുകൾ എത്തിയധികം ജനങ്ങൾ ആ പറഞ്ഞോളൂ ഉന്മേഷ്.
ശരി ശരി, ആ പൂർത്തിയായിക്കോളൂ പൂർത്തിയായിക്കോളൂ ബൈജു.
ആ ഈ പതിനേഴ് മില്യണോളം ആളുകൾ ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നതുകൊണ്ട് ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഭയമാണ്. അവരെല്ലാവരും ഇപ്പോ താരതമ്യേന ചെറിയ ഹോട്ടലുകളിലും ചെറിയ വീടുകളിലുമൊക്കെ അഭയം തേടിയിരിക്കുന്ന ഒരു
ഭയം ആ ഒരു എഫക്റ്റ് വന്ന സമയത്തുണ്ടായിരുന്നു, ശരിയാണ്. കാരണം ഇവിടെയുള്ള തായ്ക്കാർക്കോ അല്ലെങ്കിൽ മലയാളികൾക്കോ ഇന്ത്യൻസിനോ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഭയം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് അതും ഭയപ്പെട്ടിരിക്കുകയല്ല, എല്ലാം പഴയതുപോലെ തന്നെയായി. ആ വീടുകളിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വീടുകളിൽ അല്ലെങ്കിൽ ആ ഒരു ഫ്ലാറ്റുകളിൽ സെക്യൂർ ഇഷ്യൂ കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാക്ക് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് സെക്യൂരിറ്റി പരമായുള്ള കാര്യങ്ങൾ കൊണ്ട് അവരെ അവിടുന്ന് മാറ്റിച്ചു, ശരിയാണ്. അല്ലാതെ അത് ഭയം കൊണ്ട് മാറിയതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല. അവരെ അവരെ വീട്ടിൽ തന്നെ തിരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും.
അവസ്ഥയാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് ബിൽഡിങ്ങുകളിൽ ഈ പറഞ്ഞതുപോലെ വിൻഡ് ഗിയറിലും അതേപോലെ അവിടെ ലൈറ്റിങ്ങിനുള്ള കുഴപ്പങ്ങളും പല സ്ഥലങ്ങളിലും കടലിൽ നിന്ന് വരെ വെള്ളം കയറിയിട്ടുണ്ട്. ആ വെള്ളം കയറിയത് നാശനഷ്ടങ്ങളൊന്നും അധികം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ കടലിൽ നിന്ന് ഏതാണ്ട് ഒന്നര രണ്ട് മീറ്ററോളം ഉയരത്തിൽ ഈ അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെ വെള്ളം കയറിയതായി ആ റിപ്പോർട്ടുകൾ വരുന്നു.
അതെവിടെ വെള്ളം കയറിയത്? അതിർത്തി പ്രദേശം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതിർത്തി എന്ന് പറഞ്ഞാൽ മ്യാൻമാറായിട്ട് അതിർത്തി പങ്കിടുന്നതാണോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളാണോ? കാരണം മ്യാൻമാറും കടലും തമ്മിൽ യാതൊരു ബന്ധവും ബാങ്കോക്കിലോ തായ്ലൻഡോ ഇല്ല.
ആ പട്ടയയിലും വെള്ളം കയറിയതായി അവിടെ നിന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്.
ഈ റിപ്പോർട്ട് ആരാണ് തന്നത് പട്ടായയിൽ വെള്ളം കയറിയെന്ന്? എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെയുള്ളതാണ് എൻ്റെ ചേട്ടാ. അവരെ ഞാൻ ഇന്ന് വരെ വിളിച്ചാണ്. അവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഭൂചലനം സംഭവിച്ചത് ബാങ്കോക്കിലാണ്, ബാങ്കോക്ക് സിറ്റിയിലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചിയാങ് മായി ചിയാങ് റായ് സൈഡിലുണ്ട്. ബാങ്കോക്കിലല്ലാതെ പട്ടായയിൽ അങ്ങനെ ഇത് അങ്ങനെയുള്ള ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല. ഈവൻ ഒരു വീടിന് പോലും അവിടെ ഒരു ഒരു ക്രാക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു വിള്ളലോ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ വെള്ളം കയറൽ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ല. കാരണം അവിടെ ടൂറിസ്റ്റൊക്കെ വരുന്നതാണ്, അവിടെ ഐലൻഡിലേക്ക് പോകുന്ന സംവിധാനമൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതൊക്കെ ഇന്നും ഇന്നലെയും മെനഞ്ഞാന്നും വരെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെയുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞാണ് അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ അവരത് സമ്മതിക്കില്ല പോകാൻ. കാരണം അത്രക്കും ഒരു റിസ്ക്കാണ് അത് കടലിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നവും പട്ടായയിലില്ല. ഇതൊന്നും യാ ഇതെല്ലാം ഇതെല്ലാം എവിടെ നിന്ന് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഡയറക്ടറല്ലേ, മനസ്സിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ എഴുതിയല്ലേ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നതായിരിക്കും. ബാക്കി കാണാം.
അതുപോലെ തന്നെ ഈ ബാങ്കോക്കിൽ മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത് ജലസംഭരണികള് ഇലക്ട്രിക്കൽ ആ പിന്നെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തത് ഒരു വലിയ ആ, പ്രശ്നമായി വരുന്നുണ്ട്. സിറ്റി ഒഴിച്ച് ബാക്കിയുള്ള സിറ്റി വിട്ടുള്ള പ്രദേശങ്ങളിലൊന്നും ഇലക്ട്രിക്കൽ ബസ്സുകളുണ്ട് ഇവിടെ. ആ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നില്ല. അതുപോലെ ഇലക്ട്രിക് ട്രെയിൻ ഉള്ളിടത്തും മെട്രോ, അങ്ങനെ പല സ്ഥലങ്ങളിലും അതൊരു സ്തംഭനാവസ്ഥയിൽ പലയിടത്തും നിൽക്കുന്നു.
ഇലക്ട്രിക് ബസ്സും ഇലക്ട്രിക് ട്രെയിനും എല്ലാം അതുപോലെ തന്നെ ഓടുന്നുണ്ട്. ആ ഒരു പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ മാത്രമാണ് അവർ സ്റ്റോപ്പ് ചെയ്തത്. അത് ആൾക്കാർ കൂടുതൽ ആൾക്കാർ ക്രൗഡ് കുറക്കാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്തതാണ്. അല്ലാതെ അങ്ങനെ ഒരു സ്തംഭനവും ഇവിടെ ഇല്ല. ഇലക്ട്രിക്കും വൈദ്യുതിയും കാര്യങ്ങളും ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ചില ഫ്ലാറ്റുകളിൽ അവരെ ആ ഒരു ഈ ഒരു ചലനത്തിൻ്റെ ഭാഗമായിട്ട് അതൊരു ചെറിയൊരു ഒരു ഒരു ഡാമേജും കാര്യമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ തായ്ലൻഡ് ഇലക്ട്രിസിറ്റിക്കും യാതൊരു പ്രശ്നവുമില്ല. ഇലക്ട്രിക് ബസ്സും ഇലക്ട്രിക് കാറും ഇലക്ട്രിക് ട്രെയിനും ഇലക്ട്രിക് ഫ്ലൈറ്റും എല്ലാം അതുപോലെ തന്നെ ഓടുന്നുണ്ട്. ആ ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ മാത്രമാണ് അവർ സ്റ്റോപ്പ് ചെയ്തത്. വേറെ ഒരു കുഴപ്പമില്ല. പിന്നെയുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളി പറയുന്നത്, നമുക്കൊന്നും അറിയാത്ത എന്തൊക്കെയോ പറയുന്നുണ്ട്.
അവധി ദിവസമായതുകൊണ്ട് ഒരുപാട് ആളുകൾ ആ വീടുകൾക്കുള്ളിൽ നിന്നിരുന്ന ആളുകളുമൊക്കെ ഇപ്പോൾ പുറത്താണുള്ളത്. ജീവിതം ദുസ്സഹമാണ്. അത് സാധാരണ നിലയിലേക്ക് ആയിട്ടില്ല എന്ന് തന്നെ പറയാം.
ഇന്നലെ വരെ നമ്മൾ എമ്പുരാൻ സിനിമയ്ക്ക് ഇവിടെയുള്ള മലയാളീസുകൾ പോയി കണ്ടതാണ്. ഞാനതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇടാം. ഇവിടെയുള്ള മലയാളികൾസ് എമ്പുരാൻ ഇന്നലെയായിരുന്നു ഇവിടെ റിലീസ്. അതിന് പോയി കണ്ട ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. ഇങ്ങനെ ഒരു സമയമാണെങ്കിൽ നമ്മളൊക്കെ പോയി കാണുമോ ചേട്ടാ? ഇന്നും ഒരു ഷോ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഒന്ന് അന്വേഷിക്കുക. താങ്കൾ പറഞ്ഞു, ഞാനൊരു മനോരമയിലെ ഏതൊരു ക്ലിപ്പ് കണ്ടു, എന്തോ ഒരു ഒരു എമ്പുരാൻ്റെ റിലീസുമായിട്ട് എന്തോ എന്തൊക്കെ കണ്ടു. അതൊക്കെ പറയുന്ന ആളല്ലേ, അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കണ്ടേ? എമ്പുരാനൊക്കെ ബാങ്കോക്ക് റിലീസ് ഉണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ കാണാൻ ആളുകൾ പോകുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണ്ടി ഇതൊക്കെ പറയാൻ. ആൾക്കാർ വീട്ടിലിരിക്കുകയാണ്, അല്ലെ വളരെ ദുഷ്കരമാണ് അവരുടെ ജീവിതം എന്നൊക്കെ പറയുമ്പം ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് നോക്കണ്ടേ ചേട്ടാ?
ശരി, നന്ദി. ആ, ബൈജു കൊട്ടാരക്കരയാണ് ഇപ്പോൾ ബാങ്കോക്കിൽ നിന്ന് തത്സമയം ചേർന്ന.
എനിക്ക് പറയാനുള്ളത് ട്വൻറ്റി ഫോർ ന്യൂസിനോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളോട് നമ്മളൊന്ന് അന്വേഷിക്കണം. താങ്കൾ പറയുന്നെങ്കിൽ അല്ലെങ്കിൽ പുള്ളി പറയുന്നത് കാര്യങ്ങളൊക്കെ ഒരു നേരുള്ളതാണോ അല്ലെ വാസ്തുള്ള കാര്യങ്ങളാണോ എന്ന്. കാരണം നമ്മളൊക്കെ ഫാമിലിയൊക്കെ നാട്ടിലുള്ള ആളാണ്, ഫാമിലി പറഞ്ഞാൽ റിലേറ്റീവ്സൊക്കെ നാട്ടിലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പം അവർക്കുണ്ടാകുന്ന ഒരു പേടിയും ആ ഒരു പരിഭ്രമമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ? നമ്മളിവിടുന്ന് വിളിച്ചു പറഞ്ഞു ഇവിടെ ഒരു പ്രശ്നമില്ലാന്ന്. എന്നാലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് പറയുമ്പം അവരെ അവസ്ഥ എന്താണ്, അതൊക്കെ ഒന്ന് അറിയണ്ടേ? നിങ്ങളിങ്ങനെ ചുമ്മാ ഒരാൾ വന്ന് ഇവിടെ ബാങ്കോക്കിൽ വിസിറ്റ് ചെയ്ത ഒരാളെ പിടിച്ചിരുത്തി ഇങ്ങനെ ന്യൂസിലൊക്കെ വന്ന് പറയിപ്പിച്ചാൽ എങ്ങനെ ശരിയാവാ? അപ്പം കാര്യങ്ങളൊക്കെ നേരായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോടൊക്കെ ചോദിക്കണം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം. എന്നിട്ട് വേണം ഇങ്ങനെ ലൈവിലും കാര്യങ്ങളൊക്കെ വന്നിരുന്നിട്ട് സംസാരിപ്പിക്കാൻ. അപ്പം ഇങ്ങനെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. എല്ലാവരും ഇങ്ങോട്ട് വരിക തായ്ലൻഡിലേക്ക്. ഇപ്പം ഇവിടെ സൊങ്ക്രാൻ ഫെസ്റ്റിവൽ, ഞാൻ പറഞ്ഞ പോലെ സൊങ്ക്രാൻ ഫെസ്റ്റിവൽ വരികയാണ് വിത്തിൻ ടു വീക്സ്. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വരിക, അടിച്ച് പൊളിക്കുക. നല്ലൊരു രാജ്യമാണ്. ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെയില്ല.